മൈനാഗപ്പള്ളിയിൽ വീട്ടമ്മയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ആനൂർക്കാവിലായിരുന്നു തെളിവെടുപ്പ്. പ്രതിഷേധം കണക്കിലെടുത്ത് പ്രതികളെ വാഹനത്തിൽ നിന്ന് ഇറക്കാതെയാണ് തെളിവെടുപ്പ് നടത്തിയത്.
മൈനാഗപ്പള്ളിയിൽ യുവതിയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് കസ്റ്റഡിയിൽ വിട്ട പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി.
വീഡിയോ ആണോ? അവള് കമന്ന് കിടക്കുന്നു. അവള് കമന്ന് കിടക്കുന്നു.
കേസിലെ പ്രതികളായ അജ്മൽ, ശ്രീകുട്ടി എന്നിവരുമായാണ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. പോലീസ് തെളിവെടുപ്പിനായി എത്തുന്നതറിഞ്ഞ് ആനൂർക്കാവിൽ നിരവധി ആളുകൾ തടിച്ചുകൂടിയിരുന്നു. ഇതേ തുടർന്ന് സംഘർഷാവസ്ഥ ഉടലെടുക്കുന്ന സ്ഥിതിയുണ്ടായി. ഈ സാഹചര്യത്തിൽ പ്രതികളെ സ്ഥലത്ത് ഇറക്കാതെ ജീപ്പിൽ തന്നെ ഇരുത്തി തെളിവെടുപ്പ് നടത്തുകയായിരുന്നു. വൻ ജനസഞ്ചയമാണ് പ്രതികൾ എത്തുന്ന വിവരമറിഞ്ഞ് ഇവിടെ തടിച്ചുകൂടിയത്.
അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ പോലീസ് ഉത്തരവാദിത്തം പറയണം, നിനക്കറിയാമോ?
രണ്ട് ദിവസത്തേക്കാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഡോക്ടർ എന്ന് പറയുന്ന പരിഗണന ശ്രീകുട്ടി അർഹിക്കുന്നില്ലെന്നും ലഹരിയുടെ ഉറവിടം കണ്ടെത്താൻ ഡോക്ടറിനെ കസ്റ്റഡിയിൽ വേണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. ശ്രീകുട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് കാർ അജ്മൽ മുന്നോട്ടെടുത്തതെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. തിരുവോണ ദിവസമാണ് മൈനാഗപ്പള്ളി സ്വദേശി കുഞ്ഞുമോളെ ഇടിച്ച ശേഷം കാർ ശരീരത്തിലൂടെ കയറ്റിയിറക്കി കൊലപ്പെടുത്തിയത്. News bureau, Sasthamkotta.